കോതമംഗലം മാർത്തോമാ ചെറിയപ്പള്ളി തീർത്ഥാടനത്തിന്റെ വിളംബര റാലി തിരുവനന്തപുരം സെന്റ് പീറ്റേഴ്സ് കത്തീഡ്രലിൽ മന്ത്രി വി ശിവൻകുട്ടി ഫ്ളാഗ് ഓഫ് ചെയ്തു കോതമംഗലം മാർത്തോമാ ചെറിയപ്പള്ളി മതമൈത്രിയുടെ പുണ്യഭൂമിയാണെന്ന് മന്ത്രി അഭിപ്രായപ്പെട്ടു ആഗോള സർവമത തീർത്ഥാടന കേന്ദ്രമായ എറണാകുളം ജില്ലയിലെ കോതമംഗലം മാർത്തോമ ചെറിയ പള്ളി മതമൈത്രിയുടെ പുണ്യഭൂമിയാണെന്ന് പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി അഭിപ്രായപ്പെട്ടു കോതമംഗലം തീർത്ഥാടനത്തിന്റെ വിളംബര റാലി തിരുവനന്തപുരം സെന്റ് പീറ്റേഴ്സ് കത്തീഡ്രലിൽ ഫ്ളാഗ് ഓഫ് ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം എ ഡി ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി വയസ്സിൽ ഇറാഖിലെ മൂസലിൽ നിന്നും അന്ത്യോഖ്യാ പാത്രയാർക്കീസിനാൽ അയക്കപ്പെട്ട എൽദോമാർ ബസലിയോസ് ഭാവയുടെ മുന്നൂറ്റി മുപ്പത്തി ഒമ്പതാം ഓർമ്മപ്പെരുന്നാളിന് മുന്നോടിയായാണ് വിളംബരം ചടങ്ങിൽ തിരുവനന്തപുരം സെന്റ് പീറ്റേഴ്സ് കത്തീഡ്രൽ വികാരി കോതമംഗലം മാർത്തോമ ചെറിയ പള്ളി സഹവികാരി ഫാദർ ബേസിൽ ഇട്ടിയാനിക്കൽ തിരുവനന്തപുരം പള്ളി ട്രസ്റ്റിമാർ സെക്രട്ടറി കോതമംഗലം മാർത്തോമ ചെറിയപ്പള്ളി മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളായ വിൻസന്റ് പൈലി പാറയ്ക്കൽ എൽദോസ് ആനച്ചിറ കെ സി എൽദോസ് കട്ടങ്ങനായിൽ ഭക്തസംഘടന പ്രവർത്തകർ വിശ്വാസികൾ തുടങ്ങിയവർ പങ്കെടുത്തു